ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക വേവിച്ചതാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കയാണ് കേട്ടോ. നല്ല സ്വാദിഷ്ടവും അതുപോലെ പാകത്തിന് വെന്തിട്ടുള്ളതുമായിട്ടുള്ള ചക്ക എങ്ങനെയാണ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ഇത്രയും ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കോമ്പിനേഷനായിട്ട് ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ചക്കയ്ക്ക് ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ചക്കക്കുരു ചേർക്കുന്നത്. നമുക്ക് ചക്ക ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുക്കാം. ചക്ക പല രീതിയിലും അരിഞ്ഞെടുക്കാം. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അരിയാനാണോ വശമെന്ന് വെച്ചാൽ ആ രീതിയിൽ നിങ്ങൾ അരിഞ്ഞെടുക്കുക. ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ എന്താല്ലേ, ചക്ക കൊണ്ടൊരു ആറാട്ടാണ്. പച്ചച്ചക്കയും പഴുത്ത ചക്കയും ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും എന്തിനു പറയാൻ, കോവിഡ് ടൈം ആയപ്പോൾ നമ്മൾ ചക്ക കൊണ്ട് എന്തെല്ലാം വിഭവങ്ങളാണ് ഉണ്ടാക്കി കഴിച്ചത്. ഈ കാണുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ചക്കയെല്ലാം അരിഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ചക്കക്കുരുവും ഇതുപോലെ അരിഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ചക്കയും ചക്കക്കുരുവും ഒരുമിച്ചിട്ടാണ് വേവിക്കുന്നത്. ചക്കക്കുരു നിങ്ങൾ ചേർക്കുവാണെങ്കിൽ ചക്കയ്ക്ക് നല്ലൊരു ക്വാണ്ടിറ്റി കിട്ടാനും ടേസ്റ്റ് കിട്ടാനും സഹായിക്കും കേട്ടോ. ഇപ്പോഴും ചക്ക എങ്ങനെയാണ് കുക്കറിൽ വേവിച്ചെടുക്കേണ്ടതെന്നറിയാത്ത ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. അവരെല്ലാം ഇത് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നല്ല കറക്റ്റ് പാകത്തിന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. ചക്കക്കുരുവെല്ലാം ദാ ഈ കാണുന്ന പോലെ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഏത് കുക്കറിലാണോ വേവിക്കാൻ എടുക്കുന്നത് ആ കുക്കറിലേക്ക് നമ്മൾ എടുത്ത അരിഞ്ഞ ചക്കയുടെ പാതി നമ്മളിടുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചക്കക്കുരു നമുക്കതിലേക്ക് ആ നടുക്ക് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ ബാക്കി ചക്ക അരിഞ്ഞത് നമുക്ക് അതിൻ്റെ മുകളിലാക്കി ഇട്ട് കൊടുക്കാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നടുക്ക് ചക്കക്കുരു ഇടുമ്പോഴാണ് അത് നന്നായിട്ട് വെന്ത് കിട്ടുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ വേറെ രീതിയിലാണ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേകാൻ പാകത്തിനുള്ള വെള്ളവും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേകാനായിട്ട് വെക്കാം. 2 വിസിൽ കേൾപ്പിച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ അരപ്പ് നമുക്ക് അരയ്ക്കാനെടുക്കാം. നമ്മൾ അരമുറി തേങ്ങ ചിരകിയതും കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചക്കയ്ക്ക് വെളുത്തുള്ളി മെയിനാണ് കേട്ടോ. പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അത് കുറച്ച് മാത്രം. അതുപോലെ തന്നെ നമ്മൾ ചക്ക വേവിക്കാൻ വെക്കുമ്പം അതിൽ കറിവേപ്പില ഇട്ടാലും നല്ലതാട്ടോ. ദാ ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്തേക്കും നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. 2 വിസിൽ കേൾപ്പിച്ച് നമ്മളതിനെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. തവി വെച്ചോ തുടുപ്പ് വെച്ചോ എങ്ങനെ വേണമെങ്കിലും ഇളക്കാം. ഇളക്കുന്ന കമ്പനി ഇവിടെ തുടുപ്പെന്നാട്ടോ പറയുന്നത്. നിങ്ങളുടെ എവിടെയൊക്കെ എങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പം അത് ഏതെങ്കിലും വെച്ച് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ് നമ്മുടെ പരുവത്തിന്. ഇവിടെ ചക്ക ഇത്തിരി കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം എനിക്കും ചാച്ചനും. അമ്മയ്ക്ക് ചക്ക ഇച്ചിരി കട്ടിക്കിരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഞങ്ങളുടെ ഇഷ്ടം പോലെ ചക്ക ഇത്തിരി കുഴച്ചാണ് ഇവിടെ വെക്കാറ് കേട്ടോ.
ഈ കുഴയ്ക്കുന്ന ടൈമിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കുഴയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷെ നമ്മൾ ചേർക്കുന്നില്ല. അങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണവും അതുപോലെ തന്നെ നല്ലൊരു പച്ച വെളിച്ചെണ്ണ രുചിയും നമുക്ക് ആ ചക്ക കഴിക്കുമ്പം കിട്ടും. നമ്മൾ ചക്കയെല്ലാം നല്ലതായിട്ട് ഇളക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കുക്കറിലെ ചക്കയൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എല്ലാവർക്കും എൻ്റെ ചാനലിലെ വീഡിയോസും ഈ വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുകയും വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക.